എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വൈറ്റ് സോസ് പാസ്തയുടെ റെസിപ്പിയാണ്. അപ്പം നമ്മളോർക്കും നമുക്കൊക്കെ വീട്ടിലാണെങ്കിൽ ഇതൊക്കെ റെഡിയാക്കാൻ പറ്റുമോ, എല്ലാം ഒരുപാട് സാധനങ്ങളൊക്കെ വേണ്ടേ, അപ്പം ക്രീമും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടേ, അത് ഇല്ലാതെ എങ്ങനെ റെഡിയാക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കുന്നവർക്ക് വളരെ അതൊന്നും ഇല്ലാതെ തന്നെ എളുപ്പ വഴിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള pasta നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓൾറെഡി പാസ്തയാണെങ്കിൽ ഞാൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ pasta നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അതിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ എണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. കാരണം ഈ pasta അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാനാണ് എണ്ണയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബട്ടറിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. സവാളയും ഒരു സവാളയാണ് എടുത്തേക്കുന്നത്. അതുപോലെയാണെങ്കിൽ ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് അത് ചോപ്പ് ചെയ്ത് ബട്ടറിൽ അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തത് രണ്ട് സ്പൂണാണെങ്കിൽ മൈദയാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ഒരു ആ ഒരു മൈദയുടെ ആ ഒരു സ്മെല്ല് മാറി മാറിക്കഴിയുമ്പോഴത്തേന് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പാലൊഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് തിളച്ച് പാലൊഴിച്ചു കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് തിള തിളച്ച് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ചില്ലി ഫ്ലേക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വറ്റൽമുളക് ഞാനാണെങ്കിൽ അതൊന്ന് പൊടിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. ഇത്രയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ആ പാലൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേന് ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കാരണം ഓൾറെഡി പാസ്തയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. വീണ്ടും കുറവാണെങ്കിൽ വീണ്ടും നമുക്ക് ആഡ് ചെയ്യാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പാസ്തയാണെങ്കിൽ അതിൽ ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇപ്പം നമ്മളാണെങ്കിൽ ഒന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേന് ഇത് നല്ല കുറുകി വരും. ഇരിക്കും നമ്മൾ ചൂടോടെ കഴിക്കുവാണെങ്കിൽ അത്രയും ടേസ്റ്റ്. പിന്നെ ഇതിൽ നമുക്ക് വേണമെങ്കിൽ പിന്നെ ചീസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം മക്കൾക്കാണെങ്കിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. എഞ്ചിനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ റെഡിയാക്കിയ സമയത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്രീമോ അല്ലെങ്കിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻസ് വേറെ നമുക്കില്ലെങ്കിലും ഇത്രയും വെച്ചിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് സോസ് pasta നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിൽ നമുക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ആയിട്ട് ക്യാരറ്റും അങ്ങനെയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ ഈ സവാള മാത്രം മതി. സവാളയും അതുപോലെ വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാൻ മറന്നുപോലെ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. See you next video.